ബഹുമാനപ്പെട്ട K P C C അധ്യക്ഷനോടും എനിക്കൊന്ന് രണ്ട് ചോദ്യങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കാനുണ്ട്. അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ വാചകങ്ങളെ തന്നെ കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു പെൺകുട്ടിയും ഒരു പരാതിയും എന്നോട് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ കോട്ട് ചെയ്യാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ബൈറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കേൾക്കാം. സണ്ണി ജോസഫ് അവർകൾ പറഞ്ഞത്, ഒരു പെൺകുട്ടിയും ഒരു പരാതിയും എന്നോട് പറഞ്ഞിട്ടില്ല. ഈ വിഷയത്തെ മുൻനിർത്തി മാത്രമല്ല, കോൺഗ്രസിനകത്തെ ബഹുമാനപ്പെട്ട സണ്ണി ജോസഫ് എം എൽ എയോട്, ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റിനോട് അത്തരത്തിൽ പരാതി പറഞ്ഞ ഒരു പെൺകുട്ടി എനിക്ക് അയച്ച ഒരു മറുപടി നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ പറയാം. ഇപ്പോൾ K P C C president പറയുന്നത് പഴയ പരാതിയല്ലേ, എങ്ങനെ നടപടിയെടുക്കാനാണ് എന്നാണ്. പഴയ പരാതിയല്ലേ, അതായത് ഞാൻ പ്രസിഡന്റ് ആയപ്പോൾ ഉള്ള പരാതിയല്ലല്ലോ, മുൻ പ്രസിഡന്റ് ഉണ്ടായിരുന്നപ്പോൾ ഉള്ള പരാതിയല്ലേ, ഞാൻ എങ്ങനെ നടപടിയെടുക്കാനാണ്. ഈ കേസ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന് ഓർമ്മയുണ്ടോ ഇല്ലേ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ഇങ്ങനെ ഒരു മറുപടി ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട്, യൂത്ത് കോൺഗ്രസിലെ തന്നെ ഒരു പെൺകുട്ടിയോട്, ആ പെൺകുട്ടി ആ കേസ് ആ പ്രസ്ഥാനത്തിനകത്ത് തന്നെ ചർച്ച ചെയ്യാനും പരിഹരിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് എന്നുള്ളതുകൊണ്ടും ആ കുട്ടിയുടെ കൺസെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ കുട്ടിയുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടും തന്നെയാണ് ഇവിടെ അത് പറയാത്തത്. പക്ഷേ ഇദ്ദേഹം അങ്ങനെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിലാണ് ഗുരുതരമായ മറ്റൊരു കാര്യം നമ്മൾ ചർച്ചയ്ക്ക് എടുക്കേണ്ടത്. ഈ പറയുന്ന പരാതികളുടെ പാർട്ടിക്കകത്ത് ലഭിച്ചിട്ടില്ല എന്നും അത് ലഭിച്ചാൽ അപ്പപ്പം ഞങ്ങൾ നടപടിയെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും സംഘടനയുടെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയും കേരളത്തിൻ്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയും ഒക്കെ പറയുമ്പോൾ, പണ്ട് കെ പി സി സി പ്രസിഡന്റായിരുന്ന ശ്രീ കെ സുധാകരന് കിട്ടിയ പരാതികളൊക്കെ ഇപ്പോഴും കെ പി സി സി ഓഫീസിലുണ്ടോ അതോ കത്തിച്ചു കളഞ്ഞോ എന്ന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഒന്ന് വ്യക്തമാക്കണം. ഈ മാന്യദേഹത്തെ പറ്റി പലപ്പോഴായി മൂന്ന് വർഷക്കാലത്തിനിടയിൽ കെ പി സി സി പ്രസിഡന്റായിരുന്ന ശ്രീ കെ സുധാകരന് ലഭിച്ച പരാതികൾ, സാധാരണഗതിയിൽ ഒരു പരാതിയാണെങ്കിലും ഒരു ഓഫീസിൻ്റെ ഫംഗ്ഷനിങ് ആണെങ്കിലും ഹാൻഡിങ് ഓവർ എന്ന് പറഞ്ഞ മിനിറ്റ്സ് ബുക്ക് കൈമാറാന്ന് പറഞ്ഞ കോൺഗ്രസിലെ ചടങ്ങ് എന്താണെന്ന് വെച്ചാൽ അന്ന് കടയിൽ പോയിട്ട് വരിടാത്ത ഒരു നൂറ് പേജിൻ്റെ നോട്ട് വാങ്ങിയിട്ട് മിനിറ്റ്സ് ബുക്ക് എഴുതി കൈമാറലാണ്. യഥാർത്ഥത്തിൽ മിനിറ്റ്സ് ബുക്ക് കൈമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടിയുടെ ഒരു സംഘടനയുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എന്തായിരുന്നു അത് രേഖപ്പെടുത്തിയ ആ മിനിറ്റ്സ് ബുക്ക് വരുന്ന ഒരാൾക്ക് സഹായമാകുന്ന വിധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങളാണ്. പക്ഷേ അതിന് താല്പര്യമില്ല, പകരം പുതിയൊരു പുസ്തകം വാങ്ങി അങ്ങ് കൊടുക്കലാണ്. അപ്പോൾ ഈ മിനിറ്റ്സ് ബുക്കൊക്കെ അവിടെ ഉണ്ടോ? മിനിറ്റ്സ് ബുക്ക് മാത്രമല്ല, ആ പഴയ ഫയലുകൾ അവിടെ ഉണ്ടോ? ശ്രീ കെ സുധാകരന് കിട്ടിയ പരാതികൾ ഇപ്പോഴും കെ പി സി സി ഓഫീസിലുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ K P C C president ഒന്ന് അന്വേഷിച്ച് നോക്കുന്നതും വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ നിയമവ്യവസ്ഥയിൽ എന്തൊക്കെയാണ് ഇനി നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴികൾ എന്നുള്ളതാണ് ഒരു പക്ഷേ ഇരയാക്കപ്പെട്ട പെൺകുട്ടികളും ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക, അവരോടൊപ്പം നിൽക്കേണ്ടുന്ന പൊതുസമൂഹവും ആലോചിച്ചുകൊണ്ടിരിക്കുക. പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായ ചില കാര്യങ്ങളെപ്പറ്റി കൂടി കോൺഗ്രസ്സുകാരുടെ ധാരണയിലേക്കും പൊതുസമൂഹത്തിൻ്റെ ധാരണയിലേക്കുമായിട്ടൊക്കെ സൂചനകളായിട്ട് തരികയാണ്. കോൺഗ്രസിൻ്റെ ഒരു അധ്യാപക സംഘടനയുണ്ട്, K P S T A. ആ കെ പി എസ് ടി എയിലെ വനിതാ അധ്യാപകർ ഈ മാന്യദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ? ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. വളരെ കൃത്യമായി പാർശ്വവൽക്കപ്പെടുന്ന തേർഡ് ജെൻഡർ എന്നുള്ള രീതിയിലേക്കൊക്കെ മാറ്റി നിർത്തപ്പെടുന്ന ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്ന ഒരു വിഭാഗമാണ് ട്രാൻസ്ജെൻഡർ കോൺഗ്രസ്. ആ ട്രാൻസ്ജെൻഡർ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകൾ എത്ര തവണ എത്ര പേരോട് പരാതി പറഞ്ഞിട്ടുണ്ട്? ഒരു എം പിയുടെ കഴിഞ്ഞ ടേമിൽ എം പി ആയിരുന്ന ഒരാളുടെ കുടുംബത്തിൽ തന്നെ ഇത്തരത്തിൽ ഏതെങ്കിലും പരാതികൾ ഉയർന്നിട്ടുണ്ടോ? ഇതൊക്കെ മാറ്റിവെച്ചാലും ഈ മാന്യദേഹത്തിൻ്റെ ജെ എൻ യു കാലഘട്ടത്തിൽ ഡൽഹിയിൽ സംഭവിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ, ഡൽഹിയിൽ ലഭിച്ച പരാതികൾ എന്താണ് ചെയ്തത്? അതൊക്കെ കിട്ടിയിട്ടില്ല എന്ന് ഇപ്പോഴും സമർത്ഥിച്ച് നിൽക്കാനാണോ താല്പര്യം? കാരണം ഇതൊക്കെ പുറത്തേക്ക് വരും. അഹങ്കാരത്തിൻ്റെ ആൾരൂപമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു യുവ നേതാവ് എന്ന് വിളിക്കാൻ പറ്റില്ല. ആ വ്യക്തി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെയൊക്കെ ഇത് ഇതിനിരയായി പോകേണ്ടി വന്നവരൊക്കെ കേട്ടു നിൽക്കുകയും അവരതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നതിൻ്റെയൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്ന അത്രയും എപ്പിസോഡുകൾ. ഇനി കാണാനിരിക്കുന്ന എപ്പിസോഡുകളിൽ ജെ എൻ യു കാലഘട്ടം മുതൽ ഇങ്ങോട്ടേക്കുള്ളതും പരിശോധിക്കപ്പെടേണ്ടി വരും. അതിനപ്പുറം കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, കെ എസ് യു പ്രവർത്തകർ, കെ എസ് യു വനിതാ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് വനിതാ പ്രവർത്തകർ, അവരൊക്കെ പരാതിപ്പെട്ടിട്ട് ആ പരാതികൾക്കൊക്കെ എന്ത് സംഭവിച്ചു? ഇനി പരാതിപ്പെടാൻ സ്വന്തം പ്രസ്ഥാനത്തെ ഇനിയും പൊതുമധ്യത്തിൽ അത് വലിച്ചിഴച്ച് ചർച്ചയാക്കി വെറുതെ വഷളാക്കണ്ട എന്നുള്ള ധാരണയിലാണ് നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ആ മൗനമാണ് ഈ ഈ പറയുന്ന ആളുകൾക്ക് കോൺഗ്രസ് എന്നുള്ള ലേബലിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരെയും എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും പൊട്ടന്മാരാക്കി തുടരാൻ കഴിയുമെന്നും അധികാരത്തിൻ്റെ ചവിട്ടുപടികളായിട്ട് അണികളെ ഉപയോഗപ്പെടുത്താൻ ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്ന പ്രസ്ഥാനമാണ് എന്നും ഉള്ള ധൈര്യം നൽകുന്നത്. നിങ്ങൾ പ്രതികരിക്കുമ്പോൾ ആ പ്രതികരണത്തിൻ്റെ ആദ്യ പ്രതികരണത്തിൽ തന്നെ ചില നടപടികളെടുക്കാൻ ആ പാർട്ടിയിൽ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരാളെങ്കിലും എന്തായാലും ഉണ്ടാകുമല്ലോ. അത്രമാത്രം തകർന്നു പോയിട്ടൊന്നുമില്ല അതിൻ്റെ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് വിശ്വസിക്കാനാണ് എനിക്കിപ്പോഴും ഇഷ്ടം.